നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു തൊഴിലധിഷ്ഠിത കോഴ്സിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം technology നടത്തുന്ന ഒരു കോഴ്സിൻ്റെ ഇൻഫർമേഷനാണ്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. നമുക്കിതിന് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന് കീഴിലാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. ഇത് ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നടത്തുന്ന പോസ്റ്റ് ബേസിക് ടെക്സ്റ്റൈൽ പ്രോസസ്സിംഗ് എന്ന കോഴ്സിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളതിലേക്ക് 2025 ജൂൺ 18 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. അവരുടെ വെബ്സൈറ്റ് ഞാൻ പറയാം, https://iihtvaranasi.edu.in. അപ്പോൾ ഈ സൈറ്റിൽ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ഈ സൈറ്റ് വഴി വേണം നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് എടുക്കാനായിട്ട്. ഓൺലൈനായിട്ടല്ല അപേക്ഷിക്കേണ്ട കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് പോസ്റ്റിൽ വേണം അയച്ചു കൊടുക്കാൻ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കോഴ്സിൻ്റെ യോഗ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസിലുള്ള ബിരുദം അല്ലെങ്കിൽ ഹാൻഡ്ലൂം ടെക്നോളജിയിലുള്ള 3 വർഷത്തെ ഡിപ്ലോമ പാസ്സായവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതിൻ്റെ ഡ്യൂറേഷൻ എന്നുള്ളത് 1.5 വർഷമാണ്. 1.5 വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സിൻ്റെ 2025 ജൂലൈയിൽ ക്ലാസ്സുകൾ ആരംഭിക്കും എന്നാണ് പറഞ്ഞിട്ട് ജൂൺ 18 അവസാന തീയതി. ഉടൻ തന്നെ ക്വാളിഫയിങ് എക്സാമിൻ്റെ, അപ്പോൾ നിങ്ങൾക്ക് ഡിപ്ലോമ ആണെങ്കിൽ ഡിപ്ലോമ, അല്ലെന്നുണ്ടെങ്കിൽ ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിഫയിങ് എക്സാമിൻ്റെ മാർക്കിൻ്റെ പെർസെൻറ്റേജ് അനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ്, മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രതിമാസം 2500 രൂപ വീതം സ്റ്റൈപ്പൻഡായിട്ടും ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വെബ്സൈറ്റിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കണം. അത് ഫില്ല് ചെയ്തതിന് ശേഷം അതോടൊപ്പം നിങ്ങളുടെ ക്വാളിഫയിങ് സർട്ടിഫിക്കറ്റ്, ക്വാളിഫയിങ് എക്സാമിൻ്റെ മാർക്ക് ലിസ്റ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ TC, അതുപോലെ റിസർവേഷൻ ആനുകൂല്യങ്ങൾ വേണ്ട ആൾക്കാരാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഇതിൻ്റെ എല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി സഹിതം വേണം നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് പോസ്റ്റിൽ അയച്ചു കൊടുക്കാൻ നേരം പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫോം നമുക്ക് വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് എടുക്കാനായിട്ട് പറ്റും. സെലക്ഷൻ ക്വാളിഫയിങ് എക്സാമിൻ്റെ മാർക്ക് അനുസരിച്ചായിരിക്കും എന്ന പ്രത്യേകത കൂടി ഉണ്ടെന്ന് നേരം മനസ്സിലാക്കുക. അയക്കേണ്ട വിലാസം ഞാൻ പറയാം. The Director, Indian Institute of Handloom Technology, Chowkaghat, Varanasi, Uttar Pradesh 221002 എന്ന അഡ്രസ്സ് വേണം അയച്ചു കൊടുക്കാനായിട്ട്. പോസ്റ്റ് വേണം അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. 2025 ജൂൺ 18-നകം നമുക്ക് വാരണാസിയിൽ കിട്ടണം. അതുകൊണ്ട് താല്പര്യമുള്ളവരെ എത്രയും വേഗം ആ സൈറ്റിൽ നിന്നും ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്ത് കോപ്പി സഹിതം അയച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വെബ്സൈറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം, https://iihtvaranasi.edu.in എന്നുള്ളതാണ്. അവിടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, 05422203833 എന്നുള്ളതാണ്. താല്പര്യമുള്ളവർക്കൊക്കെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഫോണിൽ വിളിച്ച് സംശയം, ഓഫീസ് ടൈമിൽ ഫോൺ വിളിച്ച് നമുക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റും. കോഴ്സിൻ്റെ പേര് ഒന്നുകൂടി ഞാൻ പറയുന്നത് Post Basic Course in Textile Processing എന്നുള്ളതാണ്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തിൽ താല്പര്യമുള്ളവരെ പരമാവധി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.